ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. all Kerala ട്രിപ്പിൻ്റെ ഡേ 7. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു പാലം കണ്ടോ, ആ ഫ്രണ്ടിൽ കാണുന്ന പാലത്തിനപ്പുറം മലപ്പുറവും ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടുമാണ് കേട്ടോ. അപ്പോൾ ബോട്ടിങ് കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം ട്രാവൽ ചെയ്യുന്നവർക്ക് മനസ്സിലായി കാണും. ഞാനിപ്പോൾ നിൽക്കുന്നത് കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിലാണ്. അപ്രതീക്ഷിതമായിട്ട് വന്നതാണ് കേട്ടോ. നമ്മളെ ഡെസ്റ്റിനേഷൻ ഇതുവരെ നമ്മൾ കുറേ വീഡിയോ എടുത്താണ് വന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്ക് ഈ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിൽ കയറാൻ പറ്റിയത്. ഒരാൾക്ക് 1000, ഒരു ബോട്ടിന് 1000 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ 1000 രൂപയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ ഉണ്ട് ബഡ്ജറ്റാണ്. സ്റ്റേ നമ്മൾ പുറത്തെടുക്കുവാണെങ്കിൽ പോലും ഉണ്ട് ബഡ്ജറ്റാണ്. നമ്മളിവിടെ വന്നപ്പോൾ ഏകദേശം 3 പേര് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കൂടെ കൂട്ടി 4 പേര്. അങ്ങനെ 250 രൂപ ഷെയർ ഇട്ട് നമ്മൾ കടലുണ്ടി ബേർഡ് സാഞ്ചുറി ഫുള്ളൊന്ന് ഇറങ്ങി. അപ്പോൾ നേരത്തെ വന്നപ്പോഴും എനിക്കിവിടെ ഒന്നും കറങ്ങി കാണാൻ പറ്റിയിട്ടില്ല. 1000 രൂപയായിട്ട് ഞാൻ വന്നപ്പോഴും ഈ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ സഞ്ചാരികളൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിയായിരുന്നു. ഇന്ന് നമ്മൾ കടലുണ്ടി ബേർഡ് സാഞ്ചുറിക്ക് അകത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ച, ആദ്യത്തെ കാഴ്ച കടലുണ്ടി ബേർഡ് സാഞ്ചുറിയുടെ കാഴ്ചകളാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കോടിലേക്ക് പോകണം. ഇനി കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Welcome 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 back to my channel.
Okay, Lal Salam.
Lal Salam. സച്ചുവിൻ്റെ helmet
അത് അവിടെയൊക്കെ എടുത്തു.
അതൊക്കെ വയ്ക്കും. പൈസയൊക്കെ പൈസ പിന്നെ പണാണിട്ട്.
കൊച്ചിനെ കൂടെ തൂക്കിയിട്ടാ.
അപ്പം എല്ലാവർക്കും ടാറ്റ. വീണ്ടും സന്ദീപ വരെ വണക്കം. എടേ മറ്റേ കൊക്കിന് പെയ്യടാ,
പോയിട്ട് എന്തൊരു കാര്യം?
കൊക്കായി ചേരും. അപ്പം ശരി ചേച്ചി, എല്ലാവർക്കും ടാറ്റ. അപ്പം ഇനി വീണ്ടും സന്ദീപം വരെ വണക്കം. ശരി, എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കോഴിക്കോടാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട്, ഇന്ന് കോഴിക്കോട് നിന്ന് അവിടെയായിരിക്കും സ്റ്റേ കാര്യങ്ങൾ എല്ലാ പരിപാടിയും. അയ്യോ മാപ്പൊക്കെ ചത്താ. ആ ഓക്കെ, ഇത് തന്നെ റൂട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം നമ്മൾ ചാലിയമാണ് പോകുന്നത്. ചാലിയം ബീച്ചൊന്ന് കാണണം. അപ്പോൾ ഇപ്പം ചാലിയം ബീച്ച് കാണാൻ പറ്റിയ സമയമല്ല. പക്ഷേ ചാലിയത്ത് പോയിട്ട് ജങ്കാർ വഴി ബേപ്പൂർ ബീച്ചിലൊന്ന് ഇറങ്ങണം. എന്നിട്ട് കോഴിക്കോട് പോയി സ്റ്റേ എടുക്കണം. സ്റ്റേ എടുത്തിട്ട് അവിടെ പോയി സ്റ്റേ എടുത്തിട്ട് ഇന്ന് വൈകുന്നേരം സരോവരം ബയോ പാർക്ക് കറങ്ങണം. നാളത്തെ കാര്യം ഇനി നാളെയാണ് നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ കാരണം വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയോ എന്നൊരു ഡൗട്ടുണ്ട്. ഇന്നലെ ഏകദേശം 100-130 കിലോമീറ്റർ, ഇന്നലെയല്ല മിനിഞ്ഞാന്ന് 130 കിലോമീറ്റർ ഒരേ സ്റ്റെപ്പ് വണ്ടി ഓടി. ഇപ്പോൾ വണ്ടിക്ക് ചെറിയൊരു വാൽവടി ഉണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ഇനി വലിയ ലോങ് പിടിച്ച് പോകുന്നില്ല, കുറച്ച് കുറച്ച് ഡെസ്റ്റിനേഷൻ പിടിച്ച് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. സത്യം പറഞ്ഞാൽ 2 ദിവസം എൻ്റെ വീട്ടിൽ നിന്നൊരു പ്രതീതിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ഇനി ഫുള്ള് ഡള്ളായിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ വീട്ടിലെ അമ്മ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നിട്ട് ഇപ്പോൾ തന്നെ ഒരു എറണാകുളത്ത് 2 ദിവസം ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ അമ്മ എനിക്ക് മറ്റേ മൊത്തത്തിലൊരു ആരുടെ അടുത്തും സംസാരിക്കാതെയൊക്കെ, എനിക്കാണെങ്കിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണം, അങ്ങനെ സംസാരിക്കാതെയൊക്കെ അയ്യോ അവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്ന് രാത്രി ഇവിടെ എത്തിയേട്ടോ. മിനിഞ്ഞാന്ന് രാത്രി 2 മണി എന്താ 1:30 എന്താ ഞാൻ കിടന്നപ്പോഴും എല്ലാവരുമായിട്ട് സംസാരിച്ചിങ്ങനെ കാര്യം പറഞ്ഞിങ്ങനെ അതൊരു പ്രത്യേക ഒരു വൈബാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് 47 കിലോമീറ്റർ നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ 7-ാമത്തെ ദിവസം. കടലുണ്ടി 13 കിലോമീറ്റർ, കൽപ്പറ്റ 96, കോഴിക്കോട് 32, കാസർഗോഡ് 220, കണ്ണൂർ 125, മംഗലാപുരം 267 കിലോമീറ്റർ. അങ്ങനെ യാത്ര വളരെ മനോഹരമായിട്ട്. അപ്പോൾ അടിപൊളി ഒരു പാലം കേട്ടോ. ഇവിടെ നിന്നുണ്ട് കായലിൻ്റെ ഒരു ഭംഗി, അതൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ നമ്മുടെ വലേ സൈഡിൽ കൂടെ റെയിൽവേ ട്രാക്കൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ഇടത് സൈഡിലായിട്ട് നമ്മുടെ കടൽ കാണാം കേട്ടോ. കടലുണ്ടി ബേർഡ് സാഞ്ചുറി ഒക്കെ ഈ പോകുന്ന വഴിയിലാണ്. കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിൽ നമ്മൾ എന്തായാലും യാത്ര ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം ഒരാൾക്ക് ഏകദേശം 1000 രൂപയ്ക്കകത്ത് ബോട്ടിങ്ങിനാവും, ഒരാൾക്കാണേലും ഒരുപാട് പേർക്കാണേലും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഓഹ് എൻ്റെ പൊന്നെ, ഇവിടെയൊക്കെ ഒരുപാട് പക്ഷികൾ താഴെ ഇരിപ്പുണ്ട്. അങ്ങോട്ടിറങ്ങിയാലോ? വേണ്ട. ഫിഷിങ് നടക്കുന്നുണ്ട് ഇവിടെ. ചാലിയം 4 കിലോമീറ്റർ, ഫറോക്ക് കോഴിക്കോട് 17 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഏകദേശം ചാലിയമാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. നമ്മൾ ചാലിയത്തിൻ്റെ അടുത്തെത്താറായി കേട്ടോ. ഇനി വേറെ 4 കിലോമീറ്റർ. ഇവിടുന്ന് നമ്മൾ മെയിൻ റോഡിൽ പോകുമ്പോൾ അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞിട്ട് വെറും 700 മീറ്ററാണ് കേട്ടോ കടലുണ്ടി പക്ഷി സങ്കേത കേന്ദ്രം ബേർഡ് സാഞ്ചുറി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഈ ബേർഡ് സാഞ്ചുറിയിൽ ഒരു 2 വർഷം മുന്നേ ഇതുപോലൊരു യാത്ര വന്നായിരുന്നു. അന്ന് നമ്മൾ തുടങ്ങിയത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കർണാടക, വയനാട്, അങ്ങനെ ഒരു 10 ദിവസം 12 ദിവസമായിരുന്നു നമ്മൾ കറങ്ങിയത്. ഇപ്പം നമ്മൾ ഈ ഒരു യാത്ര ഇപ്പം നമുക്ക് ഒന്നാമത്തെ കാര്യം മലപ്പുറത്തധികം സ്ഥലം ഈ ഒരു സമയത്ത് സന്ദർശിക്കാനില്ല. അടുത്തെന്ന് പറയുമ്പോൾ കോഴിക്കോട് ഇനി 2 ദിവസം നിൽക്കണമെന്നാണ് പ്ലാന്. ഇന്ന് ഫുള്ള് കോഴിക്കോടാണ് കറങ്ങുന്നത്. നാളെയും കോഴിക്കോട് കറങ്ങിയിട്ട് മറ്റന്നാൾ കണ്ണൂർ പോകണം. കണ്ണൂരും അങ്ങനെ അധികം സ്പോട്ടുകളൊന്നുമില്ല കേട്ടോ ഈ സമയത്ത് പോകാം. അല്ലെങ്കിൽ നമ്മുടെ പൈതൽ മലയും മഴ സമയമൊക്കെ ആണെങ്കിൽ പൈതൽ മലയും വെള്ളച്ചാട്ടങ്ങളൊക്കെ കുറേ ഉണ്ട്. പക്ഷേ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് അവിടെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം കാണാൻ പറ്റുന്ന 1-2 കോട്ടകൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. ഇവിടുന്ന് ഇടത്തേക്ക് 1-2 സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. അടുത്ത് കാസർഗോഡ് 1-2 കോട്ടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോകാൻ പ്ലാൻ ഇടുന്നത് കർണാടകയിലോട്ടാണ് കേട്ടോ. എനിക്ക് കൂർഗിലൊന്ന് കയറണം, കൂർഗിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. കൂർഗും ഞാൻ അന്ന് പോയതാണ്, പക്ഷെ വീണ്ടും വീണ്ടും പോകാനുള്ള എന്തോ ഒന്ന് ആ ഒരു സ്ഥലത്തിനുണ്ട്. നമ്മൾ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് സൈഡിലേക്ക് നടന്നു പോകാനൊരു വഴിയുണ്ട്. ഇവിടെയാണ് ബോട്ടിങ്ങിനുള്ള ബോട്ടെല്ലാം പുതുക്കിയിടുന്നത്. പിന്നെ ഈ ഒരു സമയം സഞ്ചാരികൾ വളരെ കുറവാണ്. കേരള വനംവകുപ്പിൻ്റെ Kadalundi Vallikkunnu community research eco tourism. ഒരുപാട് പക്ഷികളെ കാണാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ ഒരു യാത്ര. ഇതിനകത്ത് തന്നെ ഇതിനകത്തുള്ള കണ്ടൽക്കാടുകളുടെ പ്രത്യേകതകളും ഏതൊക്കെ തരം കണ്ടൽക്കാടുകൾ ഇതിനകത്തുണ്ടെന്നും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പ്രാന്തൽ കണ്ടൽ, ചുള്ളിക്കണ്ടൽ, ചെറു ഉപ്പട്ടി, കണ്ണാമ്പൊട്ടി, കുറ്റിക്കണ്ടൽ, വലിയ ഉപ്പട്ടി, നക്ഷത്രക്കണ്ടൽ, പൂക്കണ്ടൽ, അങ്ങനെ ഏകദേശം 8ഓളം വെറൈറ്റി കണ്ടലുകൾ ഇതിനകത്തുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ടിൽ പോകുന്നത്. ഇവിടെ കടലുണ്ടിയിലെത്തുന്ന ചില ദേശാടന പക്ഷികൾ നമുക്കിവിടെ കാണാൻ പറ്റും. പക്ഷേ ഇതെല്ലാം ചില സമയങ്ങളിൽ ദേശാടനം ആയിട്ട് എത്തുന്നതാണ്. അത്യാവശ്യം ഇരിക്കാൻ പറ്റിയൊരു ഫെസിലിറ്റീസൊക്കെ ഇവിടെ ഉണ്ട്. തൊട്ടടുത്ത് കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്നാണ് തോന്നുന്നത്. ട്രെയിന് പോകുന്നുണ്ടോ? അടിപൊളി. അങ്ങനെ ഈ പാലത്തിൽ കയറി ട്രെയിന് പോകുന്ന കാഴ്ച കാണാനും പറ്റി. ഇത് ചൂണ്ടയില്ലേ? അതെ, ചൂണ്ട കെട്ടിയിട്ടിരിക്കുന്നതാണ്. നമുക്ക് വെള്ളത്തിൽ ധരിക്കാൻ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ധരിച്ചു വേണം വെള്ളത്തിലിരിക്കാൻ.
ഈ വള്ളത്തിൽ ഇരുന്നുകൊണ്ടുള്ളൊരു യാത്ര അതൊരു എൻജോയ് ചെയ്യേണ്ട ഒരു യാത്രയാണ് കേട്ടോ. കണ്ടൽക്കാട് നമ്മൾ ഇനിയാണ് കണ്ടൽക്കാടിനകത്തോട്ട് കയറുന്നത്. ദൂരെയായിട്ട് നമ്മൾ കണ്ടൽക്കാട് കാണാം. പക്ഷേ നല്ല രീതിക്ക് പച്ച പൊടിച്ച് കിടക്കുവാണ് ഈ കടലുണ്ടി ബേർഡ് സാഞ്ചുറി. അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിനുള്ളിലൂടെ പ്രവേശിക്കാൻ കേട്ടോ. നമ്മുടെ കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്ത് പോലെ തന്നെ അതിനോട് സാമ്യമുള്ളൊരു കണ്ടൽക്കാടാണ് കേട്ടോ ഇവിടെയുള്ളത്. മൺറോത്തുരുത്തിലെ യാത്ര നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ആ ഒരു യാത്ര അതേപോലെ തന്നെയാണ്. ഇവിടെയാണെങ്കിൽ തറയെ കാണാം കേട്ടോ, വലിയ താഴ്ചയില്ലെന്നാണ് തോന്നണേ. ആ, അതോ ഇനി ചെളിയാണോ ഒന്നും അറിയില്ല. ചെളിയാവാനാണ് കേട്ടോ ചാൻസ്. വൗ, ഈ ഒരു യാത്ര എന്തായാലും സെറ്റാണ്.
ഒരു മണിക്കൂർ കഴിഞ്ഞാലേ ഇതിലൊന്നും വരാൻ കഴിയില്ല കേട്ടോ.
ആ, അതെന്നാ പറ്റി?
ആ വേലി ഇറക്കാവും.
ഓ, വേലിയിറക്കാൻ ഇതുവഴി വരാൻ പറ്റില്ല.
വേലി ഏറ്റായതുകൊണ്ടാട്ടോ ഇതിൽ വരാൻ കഴിയുന്നത്.
ഹാ ഹാ ഹാ
അപ്പോൾ വേലി ഇറക്കായി കഴിഞ്ഞാൽ ഇത് മുഴുവൻ കരയിപ്പോ.
ആ, ഇത് മുഴുവൻ കര.
അവിടെയൊക്കെ കരയുണ്ടാകുക. വെള്ളം കംപ്ലീറ്റ് കടലിലേക്കാണ്ട് പോകും.
ഓഹോ, പോവും. അടിപൊളി. ഓ, വന്ന സമയം കൊള്ളാല്ലേ.
ആ നല്ല സമയം. അപ്പം തന്നെ ഏതാണ്ട് വേലി ഇറക്കം ആരംഭിച്ചു.
ആരംഭിച്ചു.
ഈ കണ്ടൽ മരങ്ങളൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വെച്ച് പിടിപ്പിച്ചുണ്ടാക്കിയൊരു കണ്ടലാണ്.
ആ, കടൽ. ആ, വെച്ച് പിടിപ്പിച്ചാണല്ലേ.
ആ നക്ഷത്ര കണ്ടൽ എന്നാണ് ഇതിൻ്റെ പേര്.
നക്ഷത്ര കണ്ടാൽ അടിപൊളി.
അതിൻ്റെ മേലെ ഒരു കായ കാണും കേട്ടോ.
ഈ മരത്തിൻ്റെയോ? ആ, അത് കഴിക്കാൻ കൊള്ളാവോ?
ഇല്ല, കഴിക്കാനൊന്നും കൊള്ളൂല. അതിൻ്റെ ഒരു നക്ഷത്രത്തിൻ്റെ ആകൃതി ഉണ്ടാകുക.
ആ ഹാ, ഒരു മിനിറ്റ്, അതിൻ്റെ ഒരു കാ ഒന്നും കിട്ടിയില്ലേ? എവിടെ നക്ഷത്രക്കായ കാണാനില്ലല്ലോ. പക്ഷേ ഓ, എല്ലാം മുകളിലാണ് നിൽക്കുന്നത്. അതിനകത്തൊരു കൂടൊക്കെ ഇരിക്കുന്നു, കാക്കയുടെ ആണെന്ന് തോന്നുന്നു.
പക്ഷികൾ, ചെറിയ പക്ഷികളെ കൂടുകളൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇത് ഈ ഏരിയയാണ് ബേർഡ് സെഞ്ചുറി എന്ന് പറഞ്ഞത്. ഇവിടെ ഈ വെള്ളം കുറഞ്ഞ സ്ഥലമല്ലേ, ഈ വെള്ളം കുറഞ്ഞ ഈ ഏരിയ അല്ലേ, ഇവിടെയൊക്കെയാണ് പക്ഷികൾ വന്നിരിക്കുക.
ആ ഹാ ആ, ഈ ഏരിയ. ആ, പക്ഷികൾ വന്നിരിക്കുക. ആ, അപ്പോൾ നമുക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ ഈ കാട്ടിനകത്ത് കയറാൻ പറ്റും കേട്ടോ. ഇപ്പോൾ വേലിയേറ്റം ആയതുകൊണ്ടാണ് നമുക്കിവിടെ കയറാൻ പറ്റിയത്, അല്ലെങ്കിൽ നമുക്കിങ്ങോട്ട് വരാൻ പറ്റത്തില്ല. ഈ ഫ്രണ്ടിലിരുന്ന് കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ, ഫോട്ടോസ് എടുക്കുക, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അകത്തൊക്കെ നിർത്തരും കേട്ടോ. ഇത് സെറ്റാണ് ഇവിടുത്തെ ഒരു വൈബ്. നമ്മുടെ വള്ളം പതിയെ മരത്തിലിടിച്ചനങ്ങുന്നു. അടിപൊളി. ഇവിടെ നമ്മൾ വീണ്ടും കടലുണ്ടി പുഴയിലേക്ക് ഇറങ്ങുവാണ്. നമ്മുടെ നക്ഷത്രക്കായ ഇതിലുണ്ടോ? ഇവിടെ നക്ഷത്രക്കായ ഇവിടെ നോക്കട്ടെ.
അങ്ങനെ നമ്മൾ കടലുണ്ടി പാലത്തിൻ്റെ അടുത്തെത്തി. ഈ കാണുന്നതാണ് പഴയ റെയിൽവേയുടെ പാലം. ബാക്കിയുള്ള എല്ലാവരും പൊളിച്ചു മാറ്റി. ഇതാണ് കേട്ടോ കടലുണ്ടി ട്രെയിൻ അപകടം നടന്ന റെയിൽവേ ട്രാക്ക്. ഈ കാണുന്നത് പുതിയ റെയിൽവേ ട്രാക്കാണ്, ഇപ്പോൾ പണി ചെയ്തതാണ് കേട്ടോ ഈ ഒരു അപകടത്തിന് ശേഷം. ഇതൊരു പാലം, അടുത്തത് അടുത്ത പാലം, രണ്ട് പാലം. ഇതിൻ്റെ നടുവിലെല്ലാം വലയിട്ടിട്ടുണ്ട്. പിന്നെ ആ കാണുന്നത് കുത്തു ചൂണ്ടയാണ്, നമ്മുടെ പൊങ്ങ് വെച്ച് പൊക്കി നിർത്തി നമ്മൾ മീനെടുക്കുമ്പോൾ ആ പൊങ്ങ് താഴും. ഇവിടെ ആൾക്കാർ ചൂണ്ടയിട്ടുണ്ടൊക്കെ ഇരിപ്പുണ്ട്. ചേട്ടന്മാർ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണ്.
ഈ ചിത്രല്ലേ നമ്മളവിടെ കണ്ടിട്ട്.
ഈ കാണുന്നൊരു പച്ചപ്പ് വളരെ മനോഹരമാണ്. നല്ല ഈ ഒരു വെയിലത്തും.
ആ കാടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ എടുക്കാം.
പിന്നെ ആ കാടിൻ്റെ അല്ലേ, അതിനകത്ത് കയറും നമ്മളില്ലല്ലോ, കയറും.
അത് കയറും.
അപ്പോൾ ഇതിനകത്തുനിന്ന് ഫോട്ടോ എടുത്താൽ പോരായിരുന്നു. നമ്മളെ ചതിച്ച്. ഇതേ ഒരു പക്ഷി പറന്നു പോകുന്നു. ഈ ഒരു പച്ചപ്പിൻ്റെ കാഴ്ചയും നമ്മുടെ ഒരു ബോട്ടിലൂടെയുള്ളൊരു യാത്രയും ഈ ഒരു കാഴ്ചയും, ആഹാ അന്തസ്. ആ കണ്ടൽക്കാട് കാണാൻ അയ്യോ ചെറുതായിരുന്നല്ലേ, ശേ വലിയ ട്രെയിൻ എന്നാ വിചാരിച്ചു, ചതിച്ചു ഗൈസ്.
വാങ്ങിയിട്ട് മറ്റേ സമയം നോക്കിയിട്ട് വരാം.
സമയം നോക്കിയിട്ട്.
വേലിയിറക്ക സമയത്ത് വന്നാൽ ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ കഴിയില്ല. വേലിയേറ്റ സമയത്ത് വന്നാൽ മാത്രമേ. അവിടെ അധികം ആൾക്കാരും തലേ ദിവസത്തേക്ക് വിളിച്ചിട്ടൊക്കെ വരും.
അതെ അല്ലേ?
ഞങ്ങളൊക്കെ നമ്പർ വാങ്ങി.
അടിപൊളി. പാലത്തിൽ കൂടെ തൊട്ടടുത്ത് ട്രെയിൻ, അതിൻ്റെ തൊട്ടടുത്ത് ഈ വലിയൊരു കണ്ടൽക്കാട്. അയ്യോ ഞാനിതാ വെള്ളത്തിനകത്ത് വീണേ, ഇല്ല വീണില്ല ഗൈസ്. അടിപൊളി. കണ്ടൽക്കാടിനുള്ളിലൂടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. വളരെ മനോഹരമായൊരു യാത്ര.
ഇതിൻ്റെ പേര് പ്രാന്തൽ കണ്ടൽ എന്നാണ്.
എന്താ പ്രാന്തൽ കണ്ടൽ?
പ്രാന്തൽ കണ്ടൽ.
പ്രാന്തൽക്കണ്ടൽ ഇതാണോ?
ഓ അതിതാണല്ലേ പ്രാന്തൽ കണ്ടൽ,
ഒരു പാട്ടുണ്ട്.
ഇതിവിടെ ഉണ്ടാക്കിയതാണ്, വെച്ച് പിടിപ്പിച്ചതാണ്.
ആ, ഇത് തെക്കുന്നുള്ളതല്ലേ?
വച്ചുപിടിപ്പിച്ചാണല്ലേ.
ആ,
തെക്കാണ്. ഞാൻ ആ പാട്ടൊക്കെ കൊച്ചി ബേസ്ഡായിട്ടുള്ളൊരു സിനിമയിലാണ്.
ഇത് കൊച്ചിയല്ല, ഇത് കണ്ണൂരിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവന്നുണ്ടാക്കിയത്.
കണ്ണൂരിൽ നിന്നാണല്ലേ?
ആ,
കണ്ണൂർ ജന്മസ്ഥലമായിട്ടുള്ള പ്രാന്തൽ കണ്ടൽ.
അങ്ങനെ ഇങ്ങോട്ട് നോക്കല്ലേ? അങ്ങനെ
ബ്ലാക്ക് മെയിൽ ഇതിലാ കേട്ടോ.
പോയാട്ടോ.
എന്നോട് ഞാൻ ഷർട്ട് എടുത്തു തരണം പോകുമ്പോ.
കൊതുകുണ്ടല്ലോ അവിടെ.
കൊതുക് ഇഷ്ടം പോലെ പറക്കുന്നുണ്ട് ഗൈസ്. അടിച്ചു കൊന്നാലോ? വേണ്ട. ദേ അടിപൊളി കുറേ ഉണ്ട്. ഇടയ്ക്ക് രണ്ട് മഴ പെയ്തുകൊണ്ടാണ് ഇവിടെ ഈ ഒരു കൊതുകിൻ്റെ ശല്യം കൂടിയത്.
മുടി ശരിയാക്കോ അതിനെ?
പ്രാന്തൽ കണ്ടൽ കഴിഞ്ഞിട്ട് അടുത്ത് കാണുന്നുണ്ടോ, അത് വലിയ കണ്ടൽക്കാടാണ്. നല്ല വലിയ മരങ്ങൾ. എന്തായാലും ഫാമിലിയായിട്ടൊക്കെ വരുവാണെങ്കിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ്. ഇതിനകത്ത് മീനൊക്കെ ഉണ്ടോ ചേട്ടാ?
ആ മീനുണ്ട്, ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
ഇങ്ങോട്ട് പോന്നെ.
ഇതിനകത്തുനിന്നോ?
ആ ഇതല്ല പുഴയിൽ മൊത്തേ വേലിയേറ്റ സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും മീന്, ഞണ്ട്.
പുഴയിൽ നിന്ന് മൊത്തം? ആ ഹാ ഹാ ഉണ്ടാവും. ഞണ്ടാണ് ഇവിടെ കൂടുതലല്ലേ?
ആ ഞണ്ടെല്ലാം ഉണ്ടാവും.
അതിനകത്ത് തേങ്ങ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ അവിടേക്കാണെങ്കിൽ ഇപ്പോൾ തേങ്ങയ്ക്ക് ഭയങ്കര വില, ഒരു രക്ഷയില്ലാത്ത വില.
അപ്പൊ വെള്ളം
മച്ചന്മാരെ കൊതുകിരിക്കുന്നുണ്ടോ പാൻറ്റിൽ? അടിപൊളി ഉണ്ടോ? ഇതെല്ലാം കൊതുകാണ്. ഇവിടെ ഒരു കുത്തു ചൂണ്ട. ചേട്ടാ ഇത് ചൂണ്ടയല്ലേ ഇത് കിടക്കുന്നേ? അല്ലേ, അത് തന്നെ ചൂണ്ട തന്നെ, ചൂണ്ട തന്നെ. അതോ കൂടിട്ടിരിക്കുന്നതാണ്. എങ്ങനെയാ വന്നേ? ബസ്സിലോ
ബസ്സിൽ അല്ല, ഇങ്ങോട്ട് വന്നത് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് ട്രെയിനിലാണ്.
ട്രെയിനിലാ? ഈ തുരുത്തിനകത്ത് വള്ളം കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു. ഈ വള്ളത്തിനകത്തിരിക്കുന്ന വല കണ്ടോ? അത് ഞണ്ട് പിടിക്കുന്ന വലയാണ്.
അത് ഞണ്ട് പിടിക്കണം കേട്ടോ, ഞണ്ട് പിടിക്കാൻ പോണതാ.
ഞണ്ട് പിടിക്കുന്ന ഈ കണ്ടൽക്കാടിനകത്താണോ ഞണ്ട് പിടിക്കുന്നത് അതോ കടലിലാണോ?
അത് കണ്ടൽക്കാടിൻ്റെ ഒക്കെ ഇടയിൽ വേലിയേറ്റ സമയത്തേ
ഇടയിലാ. ആ, ഇവിടുത്തെ ഞണ്ടൊക്കെ നല്ല വലിയ ഞണ്ടല്ലേ?
ആ വില ആ ചുവപ്പ് കളറില്ല, മറ്റതും ഉണ്ടാവും ഇടയിൽ പച്ച കളർ.
ആ, ഇടയിലാ.
ചെറുതുണ്ടല്ലോ.
ആ ഹാ, മുള്ളുള്ളൊരു കണ്ടൽ, ചുള്ളിക്കണ്ടൽ.
ചുള്ളിക്കണ്ടലെന്നാണ് അതിന് പറയാം.
ഈ കണ്ടലത്തിന്റെ പല വെറൈറ്റീസ് അപ്പൊ നമുക്കിവിടെ ഇതിനകത്ത് കാണാൻ പറ്റുമല്ലേ?
ഇവിടെ ഒരു 8 തരം കണ്ടൽ ഇവിടെ തന്നെ ഉണ്ട്.
8 തരം. അടിപൊളി. അപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ടൽക്കാടിനെ കുറിച്ച് പഠിക്കാം കേട്ടോ. പക്ഷേ കൊതുകടി ഇതുവരെ കുറഞ്ഞില്ല, അതാണ് ഏറ്റവും വലിയ ടാസ്ക്.
കൊതുക്.
അതൊക്കെ ചെറുതുണ്ടല്ലോ പോകുന്നത്.
എത്തിയല്ലോ അല്ലേ? അവിടെ നമ്മൾ കയറി
കുട്ടികളുണ്ടോ അതില്?
4 അടുപ്പിച്ച് ലീവ് എടുത്തുല്ലേ?
അങ്ങനെ നമ്മൾ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയുടെ കാഴ്ച കണ്ടിട്ട് നമ്മുടെ all kerala trip-ന്റെ 7-ാമത്തെ ദിവസം, 7th day അങ്ങനെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇനി ഇവിടെ നേരെ കോഴിക്കോട് പോകണം. ബൈക്കിലാണ് വീണ്ടും ഉള്ള യാത്ര. കോഴിക്കോടൊക്കെ പോയിട്ട് അടുത്ത കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.